രാഹുർകാലം നോക്കേണ്ട ആവശ്യമുണ്ടോ? നിരവധി ജാതകങ്ങൾ കൈകാര്യം ചെയ്ത് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ശ്രീമതി രമണി മേഡമാണ് നമ്മളോടൊപ്പം ഉള്ളത്. മേഡം, ABCയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ റെലവൻ്റായിട്ടും വളരെ സെൻസിറ്റീവായിട്ടുമാണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്നത്. രാഹുർകാലത്തിൻ്റെ ഓതൻറ്റിസിറ്റി ഉണ്ടോ? അങ്ങനെ നോക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും രാഹുർകാലം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് കുജദശ കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അടുത്തത് രാഹുർദശയാണ്. ഒരു പാപഗ്രഹത്തിൽ നിന്ന് മറ്റൊരു പാപഗ്രഹത്തിലേക്ക് സഞ്ചരിക്കുന്നതാണ് രാഹു.
ഓക്കെ.
ഒരു വ്യക്തിയുടെ ജാതകത്തിൽ രാഹു ശുഭപ്രദനാണെങ്കിൽ അയാൾക്ക് പല ഗുണ അനുഭവങ്ങളും ഈ രാഹു ദശയിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ജാതകങ്ങളിൽ ഏതാണ്ട് 75% ജാതകങ്ങളും രാഹുർദശ എന്ന് പറയുന്നത് അശുഭനാണ്, അനിഷ്ടപ്രദനാണ്.
ഓ.
ഈ രാഹുവിൻ്റെ അപഹാര സമയത്ത്, അപഹാര സമയത്താണ് നമ്മൾക്ക് പിതൃവിയോഗം, അതുപോലെ തന്നെയുള്ള പല അനിഷ്ട സംഭവങ്ങളും ഈ ജാതകന് സംഭവിക്കുന്നത്. പക്ഷെ അവരറിയാറില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ തൻ്റെ പിതാവിന് ഏതെങ്കിലും തരത്തിലുള്ള, പിതാവോ പിതാവിൻ്റെ സ്ഥാനത്തുള്ളവർക്കോ ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ടങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ആപത്തുകളോ മരണമോ ഒക്കെ സംഭവിക്കുമ്പോൾ ഈ പറയുന്ന എനിക്ക് പോലും എൻ്റെ രാഹുവിൻ്റെ സ്വപഹാരത്തിലാണ് എൻ്റെ പിതാവിൻ്റെ മരണം ഉണ്ടാകുന്നത്. പിതൃമരണം അവർ പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കുക. ഒപ്പം തന്നെ ഈ രാഹുവിൻ്റെ ദശാകാലം എന്ന് പറയുന്നത്, ഒരു രാഹു എന്ന് പറയുന്നൊരു ഷാഡോ ഗ്രഹമാണ്.
അതെ.
ഇപ്പോൾ രാഹു ശുഭപ്രദനായിട്ടുള്ള പലരും രാഹു ദശാകാലത്ത് സിനിമയിലും മീഡിയയിലൊക്കെ വർക്ക് ചെയ്ത് വളരെയേറെ തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാഹു നല്ലൊരു വ്യക്തിക്ക് നല്ലൊരു അനുഭവങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നല്ലൊരു കാലത്തിലൂടെയാണ് കടന്നു പോവുക. മറിച്ച് അശുഭപ്രദനായ രാഹുവാണ്, രാഹു ശുഭനല്ല എങ്കിൽ അയാളുടെ ജീവിതത്തിൽ അലസത, മടി, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പല രോഗങ്ങൾക്കും അയാൾ അടിമപ്പെടാറുണ്ട്. അപ്പോൾ വ്യക്തികൾ അറിയുന്നില്ല ഈ രാഹു തനിക്ക് ശുഭനാണോ അശുഭനാണോ എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വ്യക്തിയുടെ ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ അയാൾക്ക് വരാൻ പോകുന്നത് രാഹുർദശയാണ്, അല്ലെങ്കിൽ അത് ശുഭനല്ല അശുഭനാണ്, അത് അനിഷ്ടസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവരോട് പറയും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ പരിഹാരങ്ങളായിട്ട് നമുക്ക് ഏതെങ്കിലും നാഗക്ഷേത്രങ്ങൾ ദർശിക്കുകയോ, കേരളത്തിൽ ഒരുപാട് നാഗക്ഷേത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും എല്ലാ ആയില്യത്തിനും ആയില്യ പൂജകൾ ചെയ്യുകയോ രാഹുർ ക്ഷേത്രങ്ങൾ ദർശിക്കുകയോ രാഹുർ പൂജ ചെയ്യുകയോ, അങ്ങനെ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കുറച്ച് ശുഭനാക്കി എടുക്കാൻ സാധിക്കും. മാത്രമല്ല രാഹുവിൻ്റെ ആദ്യ ഭാഗം കുറച്ച് നന്നായിരുന്നാൽ മധ്യത്തിലെത്തുന്ന ആ ഒരു കാലഘട്ടം മിക്കവർക്കും ഏതാണ്ട് അനിഷ്ടപ്രദമായ കാര്യങ്ങൾ തന്നെയാണ് ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്. അലസത, മടി, നൈരാശ്യം. രാഹു അനിഷ്ടപ്രദനായ വ്യക്തികൾക്ക് ആത്മഹത്യ പ്രേരണ വരെ ഉണ്ടാവും.
ഓ ഓ
സൂയിസൈഡ്, അത് ഹാങ്കിങ് ആയിരിക്കും കൂടുതൽ, തൂങ്ങി മരണത്തിനാണ് അവർക്ക് കൂടുതൽ പ്രചോദനം ചെയ്യുക.
ഓ ഓ ഓ
ഞാൻ ജാതകം പഠിച്ചു വന്നിരുന്ന കാലത്തൊക്കെ ഇതുപോലെ മരിച്ചിട്ടുള്ള, തൂങ്ങി മരണം സംഭവിച്ചിട്ടുള്ള പലരുടെയും ജാതകങ്ങൾ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി.
ഉം, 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 ഉം.
സത്യത്തിൽ അതുകൊണ്ട് തന്നെ നമ്മളതൊരു വ്യക്തിയോടോ ഒരു ജാതകനോടോ ഒരു പൃച്ഛകനോട് പറയില്ല, മറിച്ച് അതിനൊരു പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ ആ
നിങ്ങളുടെ ജാതകത്തിൽ രാഹുദോഷമാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫുഡ് പോയ്സണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കീടങ്ങളിൽ നിന്ന്, പ്രാണിയിൽ നിന്ന്, പാമ്പിൽ നിന്നൊക്കെ ചിലപ്പോൾ വിഷദംശനമൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിന് പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങളുടെ ഈ കാലഘട്ടം ശുഭപ്രദനാക്കാൻ പറയും.
ഉം, ഉം.
ഒരുപാട് അതിൻ്റെ അവസാന കാലത്ത് ചിലവർക്ക് മാരകമായിട്ടുള്ള മരണാപത്തുകൾ വരെ വന്ന് സംഭവിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാഹു നോക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ പ്രധാനമാണ്. നമ്മുടെ ഇവിടെ വേദിക് ആസ്ട്രോളജിയിൽ നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ ആദ്യമൊന്നും രാഹുവിനും കേതുവിനും ഒരു ഇമ്പോർട്ടൻസും കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ രാഹുവിനെ നമ്മൾ അവിടെ ഉത്തമമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ കേതുവിനെ കൂടെ വിട്ടുപോകാതെ കേതുവിനെ കൂടെ കൂടെ നിർത്തണം.
അല്ല, ഇത് സമൂഹത്തിൽ ഒരു വളരെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ് രാഹുവും കേതുവും.
അതെ,
അപ്പോൾ ഇപ്പോൾ സാധാരണ രീതിയിലുള്ള ജനങ്ങളാണെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു ജ്യോതിഷൻ ജാതകമെടുത്ത് നോക്കുമ്പോൾ ഒരു ജാതകന് രാഹുദോഷമോ കേതുദോഷമോ ഉണ്ടെന്ന് പറയുന്നത് ഒരു ഭയപ്പെടുത്തൽ പ്രവണതയാണോ, അതോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ?
അത് ഭയപ്പെടുത്തലെന്ന് പറഞ്ഞാൽ ചില ആസ്ട്രോളജേഴ്സിൻ്റെ ഒരു രീതി അങ്ങനെയാണ്.
ആ
ഇപ്പോൾ ഒരു വ്യക്തി വന്ന് തൻ്റെ മുൻപിലൊരു ജാതകമോ ഗ്രഹനിലയോ വെച്ചാൽ അതെടുത്തിട്ട് അവർ ആ ഒരു വ്യക്തിയെ, മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ കണക്കിലെടുക്കാതെ തനിക്ക് ഒരുപാട് ദോഷങ്ങൾ വരുന്നു എന്ന് പറയും.
ആ ആ ആ ആ ആ
പക്ഷേ നമ്മൾ ഈ പറയുന്ന ദോഷങ്ങളെ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ ജാതകത്തിൽ ടോർച്ചടിച്ച് ഇരുട്ടത്ത് നോക്കുന്ന പോലെ ഇങ്ങനെയുള്ള ചെറിയ കൊച്ചു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഒരു പരിഹാരങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് വരാൻ പോകുന്ന കുറച്ച് കാലം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പരിഹാരം ചെയ്താൽ സിനിമയിൽ അഭിനയിക്കാം, സിനിമയിൽ തിളങ്ങാം, നല്ല രീതിയിൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കാൻ പറ്റും. യൂട്യൂബിലൊക്കെ ചിലർ തിളങ്ങുന്ന സമയത്ത് അവരുടെയൊക്കെ ജാതകം എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർ ഇതിൽ നിന്നുള്ള ഇൻകം പോലും അവരെ രാഹുവിൻ്റെ അപഹാരത്തിലായിരിക്കും. അപ്പോൾ അത് പേടിപ്പിക്കേണ്ട ഒന്നല്ല, പക്ഷേ അതിനെ പേടിപ്പിക്കാതെ തന്നെ നല്ലൊരു രീതിയിൽ പരിഹാരം പറഞ്ഞു കൊടുത്ത് രാഹു കേതുക്കളെ നമുക്ക് ചെയ്യാം.
അല്ല.
കേതുർദശാകാലം 6 വർഷമുള്ള വ്യക്തിക്ക് വളരെ മോശമാണ്. പക്ഷേ വളരെ മോശമാണെന്ന് വിചാരിച്ചിട്ട് കേതുർദശാകാലത്ത് നമുക്ക് ഗണപതി ഹോമമോ ചണ്ഡികാ ഹോമമോ അതിൻ്റെ മന്ത്രമോ അല്ലെങ്കിൽ അതിൻ്റെ യന്ത്രമോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പരിഹാരങ്ങൾ നിത്യം വഴിപാടുകളൊക്കെ പറഞ്ഞു കൊടുത്ത് നിത്യം ഗണപതിയെ പൂജിക്കുക, ഓം ഗം ഗണപതി എന്ന മന്ത്രം നിത്യം ജപിക്കുകയും ചെയ്താൽ കേതുവിൻ്റെ ദോഷം മാറും.
ഓക്കെ. ഓഹോ.
അതുപോലെ തന്നെ ഓം രാഹുവേ നമ എന്നുള്ള മന്ത്രമുണ്ട്.
ആ ആ
അത് 108 എല്ലാ ദിവസവും സാധാരണ നമ്മുടെ ഈ യാന്ത്രിക ജീവിതത്തിൽ അത് നിത്യമായിട്ടൊരു നെയ്വിളക്ക് കൊളുത്തി നമ്മളിരുന്ന് ജപിച്ചാലും ഈ രാഹുവിൻ്റെ ദോഷം കുറേ മാറും.
ഓക്കെ.
പേടിപ്പിക്കേണ്ടതല്ല, പക്ഷേ ചിലവരത് പേടിപ്പിച്ച് ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ഇന്നിപ്പോൾ എല്ലാം ബിസിനസ്സാവുന്നൊരു കാലഘട്ടമാണല്ലോ.
അതെ അതെ അതെ. എല്ലാം നിലനിൽക്കണമെങ്കിൽ ബിസിനസ് അത്യാവശ്യമാണ്. പക്ഷേ ഈ രാഹുദോഷമുള്ള ഒരാളിനെ വളരെ പെട്ടെന്ന് നിങ്ങൾ എന്താ പറയുക, കളഹസ്തി പോവുക, അവിടെ പോയി പൂജ ചെയ്യുക എന്നൊക്കെ പറയുന്നതിനോടും അങ്ങനെ പോയി ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലം കിട്ടുമോ?
രാഹുർദോഷമുള്ളൊരു വ്യക്തിക്ക് കാളഹസ്തിയിൽ പോയിട്ട് അവിടെ പോയി ഒന്ന് തൊഴുതാൽ മാത്രം അയാളുടെ ഈ ദശാകാലം മുഴുവൻ അയാൾക്ക് ഗുണം കിട്ടിക്കൊള്ളണമെന്നില്ല.
ഓക്കെ.
മറിച്ച് നമ്മൾക്ക് രാഹുദോഷം ഉണ്ട്, രാഹു അനിഷ്ടപ്രദനാണ്, ശുഭനല്ല എന്ന് തോന്നിക്കഴിയുമ്പോൾ ഏതെങ്കിലും നല്ലൊരു സാത്വികനായ ഒരു പരിഹാര കർമ്മിയെ കൊണ്ട് നമുക്ക് അതിനൊരു പരിഹാര കർമ്മമായിട്ട് രാഹുർ പൂജ ചെയ്യാം. രാഹുവിന് പറയുന്ന ദ്രവ്യങ്ങൾ വെച്ചിട്ട് നമുക്ക് രാഹുർ പൂജ ചെയ്യാം.
ഓക്കെ ഓക്കെ
അതിനെ ഒരു ബിസിനസ്സായിട്ട് കാണണ്ട. നമ്മുടെ നന്മയ്ക്ക് ഈ ഒരു നമ്മളൊരു പരിഹാരം, ഉത്തമമായിട്ടൊരു പരിഹാരം ചെയ്യുമ്പോൾ ചെയ്യുന്ന ആളും ചെയ്യിക്കുന്ന ആളും മൂന്ന് പേരുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ജ്യോത്സ്യനാണ് ഒഴിവ് കൊടുക്കുന്നതെങ്കിൽ ഈ ചെയ്യുന്ന ആസ്ട്രോളജറും ഈ ചെയ്യുന്ന വ്യക്തിയും ആ ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന വ്യക്തിയും ആരാണെങ്കിലും മൂന്ന് പേരും ഒരുപോലെ അവിടെ ഭാഗവത്താണ്.
ഓക്കെ. ആ ആ ആ 3 പേര്. ആ ആ
അപ്പോൾ ഈ മൂന്ന് പേർക്കും ഉള്ള ആ ഒരു മാനസികാവസ്ഥ നല്ലൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എനിക്കറിയാം രാഹുൽ നമ്മൾ പലരോടും ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അത് സാരമില്ല ഞങ്ങൾ അമ്പലത്തിൽ വഴിപാട് ചെയ്തോളാം എന്ന് പറഞ്ഞ് പോകുന്നവരുണ്ട്.
ആ ആ ആ ആ ചെയ്യുകയാണെങ്കിൽ ഓക്കെ.
പക്ഷേ ക്ഷേത്രത്തിൽ രണ്ടോ മൂന്നോ നാഗപൂജയോ ആയില്യ പൂജയൊക്കെ ചെയ്യും, രാഹുർ പൂജ ചെയ്യും, നവഗ്രഹങ്ങളിൽ രാഹുവിന് ചെയ്യും.
ആ ആ ആ ആ ആ ആ
പക്ഷെ പിന്നീട് അവരത് മറന്നു പോകും.
ആ ആ ആ
പിന്നെ അതിൻ്റെ മധ്യത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അവസാന ഘട്ടത്തിലോ ആണ് അവർക്ക് മാരകമായിട്ടുള്ള പല രോഗങ്ങളൊക്കെ വന്നു പിടിക്കും.
ഓ ഓ ഓ ഓ
അപ്പോൾ അവർ വീണ്ടും ഓടിക്കൊണ്ട് വരുമ്പോഴേ ചില വ്യക്തികൾക്ക് ക്യാൻസർ വരെ വരുന്ന സമയം ഉണ്ടാവുന്നുണ്ട്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പറയും, നിങ്ങളോട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇങ്ങനെയൊരു ചെറിയ ദോഷം, അതിനെ ഈ പറയുന്ന ആസ്ട്രോളജർക്കാണ് അപ്പോൾ കുറ്റം.
ആ ആ
അങ്ങനെയല്ല, മറിച്ച് അതിൻ്റെ ആ ഒരു കോൺസിക്വൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു.
ഓക്കെ.
അതിനെ വളരെ ലൈറ്റായിട്ട് എടുത്തിട്ട് ചെറിയ പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ള. അത് രാഹുർദശയിൽ മാത്രമല്ല, നമ്മുടെ ഏത് ദശാകാലവും നമുക്ക് ദോഷമാണെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണ്.
ഉം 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 ഉം.
അപ്പം അതിനെ നല്ല വഴിയിലൂടെ പറഞ്ഞു കൊടുക്കുന്നു, അവരോടത് നല്ല രീതിയിൽ എടുക്കാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
ആ ഈ രാഹുർദശാകാലത്ത് മാത്രമാണോ ഇങ്ങനൊരു സംഭവം വരിക, അതോ വേറെ ദശ ഉള്ള സമയങ്ങളിൽ രാഹുവിൻ്റെ അപഹാരം വന്നു കഴിഞ്ഞാലും ഇതുപോലെ വരാമോ?
രാഹു ശുഭപ്രദനല്ലാതെ നിൽക്കുന്നൊരു വ്യക്തിക്ക് അതിൻ്റെ ആ ഒരു അന്തർദശാകാലത്തും അത് സംഭവിക്കാം.
ഓക്കെ, സംഭവിക്കാം.
ഞാൻ പറഞ്ഞു, കലികാലത്തെ രാജാവെന്നാണ് രാഹുവിനെ വിശേഷിപ്പിക്കുന്നത്.
ആ ആ ആ ആ അതെ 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 സർപ്പം, അതെ അതെ.
സർപ്പങ്ങൾക്ക് ഒരുപാട്, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലെവിടെ പോയാലും ഏത് ക്ഷേത്രത്തിൽ പോയാലും അവർക്ക് വേണ്ട സ്ഥാനമുണ്ട്. അപ്പോൾ ഈ രാഹു എന്ന് പറയുന്നൊരു ഷാഡോ ഗ്രഹമായതുകൊണ്ട് തന്നെ അതിൻ്റെ അശുഭസ്ഥിതി നമ്മളെ തീർച്ചയായിട്ടും ബാധിക്കും.
ആ ബാധിക്കും. ഓക്കെ.
അതെങ്ങനെയാണെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ ബാധിച്ചിരിക്കും. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ അമിതമായ രീതിയിൽ ഈ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് അസുഖങ്ങളൊക്കെ വരുന്നത് അതാണ്.
ഓ ഓ ഓക്കെ.
അപ്പോൾ ചിലവർ ഈ ചക്രാസൊക്കെ ഹീൽ ചെയ്യുന്ന സമയത്ത് രാഹു എന്ന് പറയുന്ന ചക്രയില്ല, രാഹുവിന് ബന്ധപ്പെട്ട ചക്രയാണ്.
ഉം ഉം ഉം
ബാക്കി ഗ്രഹങ്ങൾക്ക് 7 പേർക്കും ഉണ്ട്, രാഹുവിനും കേതുവിനും ചക്രമില്ല.
ഉണ്ട്. ചക്രമില്ല. ആ ആ
അപ്പോൾ ഈ ചക്ര ഹീലിങ്ങിൽ വരുന്ന സമയത്ത് ഇവർ തപ്പാൻ തുടങ്ങും. അങ്ങനെ ഒരു അത് വരുമ്പോൾ വീണ്ടും ആസ്ട്രോളജി തന്നെയാണ് അവിടെ നമുക്ക് അതിനൊരു പ്രഡിക്ഷനായിട്ടുള്ളൂ.
ആ വർക്കൗട്ടാവുക.
ഉത്തമ പരിഹാരവും രാഹുവിന്. അത് രാഹുവിന് ഒരുപാട് പരിഹാരങ്ങളുണ്ട് നമുക്ക്.
എന്താണ് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ? അതായത്
പരിഹാരങ്ങൾ ഒന്ന്, നമുക്ക് രാഹുർ പൂജ, നമ്മുടെ പക്ക പിറന്നാളിന് രാഹുർ പൂജ ചെയ്യാം. പിന്നെ കൂടാതെ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള മഹാദേവ ക്ഷേത്രം, ദേവീ ക്ഷേത്രങ്ങളിൽ ആയില്യ പൂജ ചെയ്യാം. മറക്കാതെ രാഹുർദശാകാലമുള്ളൊരു വ്യക്തി ആയില്യ പൂജ എഴുതുകയോ ആയില്യത്തിന് പോയി ഒന്ന് തൊഴുതു മടങ്ങുകയൊക്കെ ചെയ്യാം.
ആ
പിന്നെ നവഗ്രഹങ്ങളിൽ രാഹുവിന് വിധിച്ചിട്ടുള്ളതായ ആ ഒരു ധാന്യങ്ങൾ കൊണ്ട് ഹോമം ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഓക്കെ. ധാന്യങ്ങൾ. ആ
ഉത്തമമായ ഒരു പരിഹാരം ചെയ്യുന്നൊരു സാത്വികനായ കർമ്മിയെ കൊണ്ട് നമ്മൾ ചെറുതായ രീതിയിലൊരു പരിഹാരം ചെയ്താൽ ഇതുപോലെ രാഹു യന്ത്രം ധരിക്കാം.
ആ ആ ആ ആ
ഗോമേദകം എന്ന് പറയുന്നത് രാഹു 12-ലും 7-ലും ഒക്കെ നിൽക്കുന്നവർക്ക് രാഹു ഗോമേദകം അത്ര സ്യൂട്ടല്ല.
ഓക്കെ.
അപ്പോൾ ഈ രാഹു യന്ത്രമുണ്ട്, അനന്തയന്ത്രമുണ്ട്, അതൊക്കെ നമുക്ക് ധരിക്കുന്നത് കൊണ്ട് ഈ രാഹുർദശാകാലത്ത് ഒരുപാട് ഈ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ശമനം കിട്ടും.
ആ ആ ഓക്കെ ഓക്കെ
അതെല്ലാം ഉത്തമമായൊരു പരിഹാരം തന്നെയാണ്.
ശരി.
പിന്നെ വെട്ടിക്കോട്, അതുപോലെ പാമ്പ് മേക്കാട്, അങ്ങനെയുള്ള പ്രശസ്തമായ നാഗക്ഷേത്രങ്ങളിൽ അനന്തൻകാട്, അവിടെയൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് ദർശനം നടത്തി ഉത്തമമായിട്ട് വഴിപാടുകളൊക്കെ ചെയ്യും.
ആ ആ ഓക്കെ. ഉം, ഉം, ഉം.
കദളിപ്പഴ നേദ്യമൊക്കെ രാഹു ദോഷത്തിലിരിക്കുന്നവർക്ക് നല്ല വഴിപാടാണ്. പക്ഷെ അതൊക്കെ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഒരു ബിസിനസ്സാണ്, അവർ ആ രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
ശരിക്കും ഒരു ഉത്തമമായിട്ടുള്ളൊരു പരിഹാരം കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് രാഹുവിനെ, അനിഷ്ടപ്രദനെന്നുള്ള രാഹുവിനെ ശുഭപ്രദനാക്കി എടുക്കാൻ സാധിക്കും.
ഉം, ഉം, ഉം. ഈ സാമ്പത്തികം മുടക്കാതെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇങ്ങനെ രാഹുദോഷമുണ്ട് ഉള്ള സമയത്ത് ഈ മേഡം പറഞ്ഞതുപോലെ വളരെ പ്രശസ്തമായ നാഗക്ഷേത്രങ്ങളുള്ള അമ്പലങ്ങളിൽ ദർശിക്കാൻ പോയി കഴിഞ്ഞാലും ഈ പറയുന്ന ദോഷങ്ങൾ മാറിക്കിട്ടുമോ, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാലേ മാറുമോ?
അല്ല, ദർശനം നടത്തുക എന്ന് പറഞ്ഞപ്പോൾ അവിടെ ചെന്ന് നമ്മളിപ്പോൾ ഒരു നാഗക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയാലും വഴിപാടുകൾ ചിട്ടാക്കി നമ്മളവിടെ കൊടുക്കുന്നേ ഉള്ളൂ.
ആ ആ ആ അതെ.
പക്ഷെ മറിച്ച് നമ്മൾ ഒരു ചെറിയ വീടിനടുത്തുള്ള ഒരു മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ആയില്യ പൂജയോ അല്ലെങ്കിൽ നവഗ്രഹങ്ങളിരിക്കുന്നിടത്ത് രാഹുർ പൂജയോ ചെയ്താൽ മതി.
ഓക്കെ.
ചെറിയ വഴിപാടുകൾ ചെയ്താലും നമുക്കതിൻ്റെ ദോഷം മാറും.
ആ ആ ആ ആ
പക്ഷെ അത് കൃത്യമായിട്ട് ഈ ഒരു ദശാകാലം മുഴുവൻ നമ്മൾ ഫോളോ ചെയ്യണം.
ആ ആ ആ
അല്ലെങ്കിൽ ഏതെങ്കിലും ദശയുടെ അന്തർദശയിൽ രാഹു വരുമ്പോൾ ആ സമയത്തെങ്കിലും നമ്മൾ അത് ചെയ്തിരിക്കണം, അത്രയേ ഉള്ളൂ.
ആ ശരി ശരി. സന്തോഷം. വളരെ നല്ല രീതിയിലുള്ളൊരു വിശദീകരണമാണ് ഈ രാഹു ദോഷത്തെക്കുറിച്ച്. അതായത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന രണ്ട് ഷാഡോ ഗ്രഹം രാഹുവും കേതുവും.
അതെ.
വളരെ സന്തോഷം മേഡം, നന്ദി.